ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ഒരു വീഡിയോ കാണണം കേട്ടോ. ഈ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര രീതിയിൽ വൈറലാണ്. അതേപോലെ ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ്. പ്രത്യേകിച്ച് ഈ കുട്ടികളുടെ വീഡിയോ ഒക്കെ വൈറലാവാൻ നിമിഷ നേരം മതി. അതിന് നെഗറ്റീവ് കമൻ്റ് ഒന്നും അങ്ങനെ ഉണ്ടാവാറില്ല. അധികം ആളുകളും ആ ഒരു വീഡിയോക്ക് പ്രോത്സാഹിപ്പിക്കാറേ ഉള്ളൂ. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഈ ഒരു കുട്ടിയുടെ പാട്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ കൊച്ചു കുട്ടിയുടെ പാട്ടൊന്ന് കേൾക്കാം. പാട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും പൊന്നുമോൾക്ക് വേണ്ടി ഒരു ലൈക്ക് ചെയ്യുക.
ജാതിമര ഊട്ടരിക്കണമോ മുരാവ ഗുണ്ടത്തത്തര ഗുണ്ടത്തത്തര തത്തത്തര ചോദമര ആട്ടരിക്കണ ജാതിമ ഊട്ടരിക്കണമോ. മുരാ.